ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു സുപ്രീം പവർ, യൂണിവേഴ്സ്, ദൈവം, അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്നെ ഒബ്സർവ് ചെയ്യുന്നു, എന്നെ നിരീക്ഷിക്കുന്നു, അതെന്നെ എൻ്റെ ലൈഫിൽ എല്ലാം അച്ചീവ് ചെയ്യാൻ എന്നെ സഹായിക്കുമെന്നുള്ള ഈ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ എന്തും മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. LAW OF ATTRACTION നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കായിരിക്കും അല്ലേ? യൂട്യൂബിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാടധികം വീഡിയോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ബട്ട് ചിലർക്ക് ഈ ഒരു LAW OF ATTRACTION പെട്ടെന്ന് വർക്കാകും, എന്നാൽ ചിലർക്ക് വർക്കാകില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നുണ്ടായിരിക്കുക? See, law of attraction successful ആയിട്ട് വർക്ക് ആകണമെങ്കിൽ ഇതിനായിട്ട് ഒരു 5 സ്റ്റെപ്സ് പ്രോസസ്സ് ഉണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കി അപ്ലൈ ചെയ്താൽ മാത്രമേ ഈ ഒരു LAW OF ATTRACTION നിങ്ങളുടെ ലൈഫിൽ വർക്ക് ആവുകയുള്ളൂ. സോ ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Let's begin. Step number 1, desire. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാരിറ്റി നിങ്ങളിൽ ഇല്ലെങ്കിൽ അപ്പോൾ എങ്ങനെയാണത് ഈ ഒരു യൂണിവേഴ്സിന് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുക? ഭൂരിഭാഗം ആളുകൾക്കും അവർക്ക് എന്താണ് വേണ്ടത് എന്നറിയാതെ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയായിരിക്കും. എല്ലാവരും പൊതുവെ വിചാരിക്കുന്നത് എനിക്ക് സക്സസ്ഫുൾ ആകണം എന്നുള്ളതാണ്. ബട്ട് ഈ ഒരു സക്സസിനായിട്ടുള്ള ഡെഫിനിഷൻ എന്നുള്ളത് ഓരോരുത്തർക്കും വേറെ വേറെ ആയിരിക്കും. ഇപ്പോൾ എൻ്റെ സക്സസിൻ്റെ ഡെഫിനിഷൻ ആയിരിക്കില്ല നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്ന ഒരാളുടെ സക്സസിൻ്റെ ഡെഫിനിഷൻ വേറെ ആയിരിക്കും. അതുപോലെ മാർക്ക് സക്കർബർഗ്, ബിൽ ഗേറ്റ്സ് ഇവരുടെ സക്സസിൻ്റെ ഡെഫിനിഷനും വേറെ ആയിരിക്കും. സോ നിങ്ങളുടെ സക്സസിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിൽ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സക്സസിൻ്റെ ഡെഫിനിഷൻ എന്നുള്ളത് ഒരു പക്ഷേ പണം സമ്പാദിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വലിയ വീട് വാങ്ങുന്നതായിരിക്കാം, ഇതുമല്ലെങ്കിൽ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറ് വാങ്ങുന്നതായിരിക്കാം. സോ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്താണോ അതിൽ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു കാറ് വേണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എങ്ങനെയുള്ള കാറ് വേണം, അതിൻ്റെ കളർ എങ്ങനെയായിരിക്കണം, അത് ഏത് ബ്രാൻഡിൻ്റെ ആയിരിക്കണം, അതിൻ്റെ CC എത്രയായിരിക്കും, അതിൻ്റെ വില എത്രയായിരിക്കും. സി, ഇത്തരത്തിൽ അതേ പറ്റിയിട്ടുള്ള ഒരു ക്ലിയർ ക്ലാരിറ്റി നിങ്ങളിൽ ഉണ്ടായിരിക്കണം. സോ ഫസ്റ്റ് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കണ്ടെത്തുക. ശേഷം അതേപ്പറ്റിയുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഈ ഒരു manifestation process, law of attraction നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്കും നല്ല ക്ലാരിറ്റി വേണം, നിങ്ങളുടെ പേഴ്സണാലിറ്റി, മൈൻഡ് പവർ ഇതൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് മാത്രമല്ല, നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ വെൽബീയിങ്ങിനായിട്ടുള്ള കൗൺസിലിംഗ് പോലെയുള്ള മറ്റു കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇമോഷൻസ്. ഇതിനായിട്ട് ഒരുപാട് ടെക്നിക്സ് ഉണ്ട്, like affirmation technique, visualisation technique, water technique, vision board etcetera.
ഇതിലേത് ടെക്നിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബട്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നാൽ, നിങ്ങളൊരു ടെക്നിക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് എങ്ങനെയാണുള്ളത്, നിങ്ങളുടെ ഫീലിങ്സ് എങ്ങനെയാണുള്ളത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സി, ആർക്കൊക്കെയാണോ ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ആവാത്തത്, അവരൊരു സെക്കൻഡ് സ്റ്റെപ്പാണ് മിസ് ചെയ്യുന്നത്. കാരണം എന്താണെന്നാൽ, അവർ അഫർമേഷൻ ചെയ്യുമ്പോൾ, വിഷ്വലൈസേഷൻ ചെയ്യുമ്പോഴൊക്കെ അവരിൽ യാതൊരു ഫീലിങ്സും ഉണ്ടായിരിക്കില്ല. സോ ഇവിടെ നമ്മളുടെ ഇമോഷൻസ് എങ്ങനെയായിരിക്കണം എന്നാൽ, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾ ഓൾറെഡി അച്ചീവ് ചെയ്തതുപോലെ ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാർ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം, ആ ഒരു കാർ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു, നിങ്ങളത് ഓടിച്ചു പോകുന്നു, ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ മേലെ നിങ്ങളുടെ കൈ അങ്ങനെ വെച്ചിരിക്കുന്നു. സി, ഇതെല്ലാം നിങ്ങൾ ഫീൽ ചെയ്യണം, അതിനെ നിങ്ങൾ മുഴുവനായിട്ടും ആക്സെപ്റ്റ് ചെയ്യണം. സി, നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഈ ഒരു അനുഭൂതി ഉണ്ടല്ലോ, ഇതാണ് ഭൂരിഭാഗം ആളുകളും മിസ് ചെയ്യുന്നത്. അതിനുശേഷം അവർക്ക് തോന്നും ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ എനിക്ക് മാത്രം വർക്കാകുന്നില്ല എന്ന്. സോ എപ്പോഴാണോ നിങ്ങളിൽ ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ആകുന്നത്, അപ്പോൾ മാത്രമേ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങളിൽ വർക്കാവുകയുള്ളൂ. അതിനുശേഷം വരുന്ന അടുത്ത സ്റ്റെപ്പാണ് ബിലീഫ്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു, അതിന് നിങ്ങൾ അർഹനാണെന്നുള്ള ഈ ഒരു ബിലീഫ് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യണം. സപ്പോസ് ഈ ഒരു വിശ്വാസം നിങ്ങളിലില്ലെങ്കിൽ, അതായത് ഞാനിത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇത് എന്നെ കൊണ്ട് സാധിക്കുമോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് നിങ്ങളിലുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒന്നും അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. സോ അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ ഇങ്ങനെയാണെങ്കിൽ, അതായത് അയാൾ എന്നെക്കാളും നന്നായിട്ട് പഠിച്ചയാളാണ്, എന്നെക്കാളും സ്മാർട്ടാണ്, സോ ഇയാൾക്ക് എന്നെ ഇഷ്ടപ്പെടുമോ, ഞാൻ അയാളെ ശരിക്കും ഡിസേർവ് ചെയ്യുന്നുണ്ടോ, സി, ഇങ്ങനെയുള്ള തോട്ട്സാണ് നിങ്ങളിൽ ഉള്ളതെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അയാളെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് സാലറി ഇൻക്രിമെൻ്റ് ആവശ്യമാണ്, ബട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിങ്ങനെ റീപ്പീറ്റായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് എനിക്കറിയില്ല ഈ ഒരു സാലറി ഇൻക്രിമെൻറ്റ് എനിക്ക് ലഭിക്കുമോ എന്നുള്ളത്, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാനങ്ങനെ ഹാർഡ് വർക്കൊന്നും ചെയ്യുന്നില്ല, സി, ഇത്തരത്തിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു വിശ്വാസം വളരെ ദുർബലമാണെങ്കിൽ അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് ഒരിക്കലും നടക്കില്ല. കാരണം ഇത് ഫീലിങ്സിനോട് കണക്റ്റഡ് ആണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനിത് ഡിസർവ് ചെയ്യുന്നുണ്ട് എന്ന ഈ ഒരു വിശ്വാസം നിങ്ങളിൽ ഉണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു കാര്യം അച്ചീവ് ചെയ്യുന്നതിൽ ആർക്കും നിങ്ങളെ തടുക്കാൻ സാധിക്കില്ല. സോ ഈ ഒരു ബിലീഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒരു ബിലീഫ് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കാൻ സഹായിക്കുന്ന അടുത്ത വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ആക്ഷൻ. ലോ ഓഫ് അട്രാക്ഷൻ പ്രോസസ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നുള്ളത്. Without action law of attraction വർക്കാകില്ല. For example, നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് നിങ്ങളുടെ അടുത്തുണ്ട്, ബട്ട് നിങ്ങൾ വെറുതെ ചിന്തിച്ചതുകൊണ്ട് നിങ്ങൾക്കത് കഴിക്കാൻ സാധിക്കില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിലൂടെ നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡിനെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാം. ബട്ട് ആ ഒരു ഫുഡ് കഴിക്കാനുള്ള ആ ഒരു എഫേർട്ട് അത് നിങ്ങൾ തന്നെ നൽകണം. വെറുതെ അതിലേക്ക് നോക്കിയിരുന്നത് കൊണ്ട് നിങ്ങളുടെ വിശപ്പ് മാറില്ല. സോ ഈ LAW OF ATTRACTION ജേർണിയിൽ ഒരുപാടധികം വഴികൾ, ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരും. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതായത് നിങ്ങൾ ആദ്യം ഡിസയർ ചെയ്തു, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പ്രപഞ്ചത്തോട് പറഞ്ഞു. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഫീലിങ്സും ഉണ്ട്, ബിലീഫും ഉണ്ട്. ഇപ്പോൾ യൂണിവേഴ്സ് അതിനായിട്ടുള്ള എല്ലാ വഴികളും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. സോ ആ ഒരു വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ഫിറ്റ് ആകണം, ഹെൽത്തി ആകണം എന്നുള്ളതാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ മൊബൈൽ സ്ക്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൽ ഒരു റണ്ണിങ് ഷൂവിൻ്റെ ആഡ് നിങ്ങൾ കാണുന്നു. ഇത് ഈ ഒരു പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു സിഗ്നലാണ്. അതായത് ഇവിടെ ഈ ഒരു റണ്ണിങ് ഷൂ ഉണ്ട്, ഇത് നിങ്ങൾക്ക് ആവശ്യമാണ്, because നിങ്ങൾ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സോ ജോഗിങ്, റണ്ണിങ് ഇതിനൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന്. സി, ഇവിടെ ആ ഒരു ഷൂ നിങ്ങൾ വാങ്ങണമെന്നല്ല പറയുന്നത്. ഒരു പക്ഷേ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഒരു ഷൂ ഉണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു റിമൈൻഡർ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുകയാണ്, നീ ഈ ഒരു ഷൂ ധരിച്ച് ജോഗിങ്ങിന് പോയെന്ന്. സി, ഇത്തരത്തിൽ ഒരുപാടധികം സിഗ്നൽസ് ഈ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകും. ഇപ്പോൾ നിങ്ങൾ ഒരു ജോബ് അന്വേഷിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളെ കോൾ ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ കമ്പനിയിൽ ഒരു ജോബ് വേക്കൻസി ഉണ്ട്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നിൻ്റെ CV ഒന്ന് എനിക്ക് ഫോർവേഡ് ചെയ്യുന്നു. സോ ഇവിടെ ആ ഒരു CV ആര് ഫോർവേഡ് ചെയ്യണം, ആ ഒരു ജോബിന് വേണ്ടി ആര് തയ്യാറെടുക്കണം, അത് നിങ്ങൾ തന്നെ ചെയ്യണം അല്ലേ? ഇവിടെ യൂണിവേഴ്സ് അതിലേക്കായിട്ടുള്ള ആ ഒരു വഴി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തന്നു. സോ നിങ്ങളൊരു വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഒരു ഗോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ വെറുതെ ചിന്തിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയാണെങ്കിൽ ഒന്നും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. ഇനി വന്നാലും നിങ്ങൾ ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ അപ്പോൾ അതുകൊണ്ട് യാതൊരു പ്രയോജനവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. സോ നിങ്ങളിവിടെ ആക്ഷൻ എടുക്കണം. ഇതാണ് ഫോർത്ത് സ്റ്റെപ്പ്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പാണ് റിസീവ്. ഈ ഒരു സ്റ്റെപ്പിലും അതെ, നിങ്ങളിൽ ആ ഒരു ബിലീഫ് ഉണ്ടായിരിക്കണം, നിങ്ങളത് നേടിയെടുക്കാൻ വെൽ ഡിസേർവ്ഡ് ആണെന്ന്. രണ്ടാമതായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്ര കാര്യങ്ങളെപ്പറ്റി താങ്ക്ഫുൾ ആണ്, നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ഇപ്പോഴുള്ള ലൈഫിനെ പറ്റി പോസിറ്റീവ് ഫീൽ നിങ്ങളിലുണ്ടോ, ഇതും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ താങ്ക്ഫുൾ ആയിട്ടില്ലെങ്കിൽ, അതിനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് വർക്കാകില്ല. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ കാശൊന്നുമില്ല, എന്നാലും അതേപ്പറ്റി നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കണം എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങളൊരു മോശം സാഹചര്യത്തെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുള്ള നല്ല കാര്യങ്ങളോട് നിങ്ങൾ താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. ഫോർ എക്സാമ്പിൾ, ഇത്ര മോശപ്പെട്ട സിറ്റുവേഷനിലും എനിക്ക് ഭക്ഷണം നേരത്തിന് ലഭിക്കുന്നുണ്ട്, thank you. നിങ്ങൾക്ക് ഈ ഒരു റിസീവിംഗ് മോഡിലേക്ക് എപ്പോഴെത്താൻ സാധിക്കുമെന്നാൽ എപ്പോഴാണോ നിങ്ങളിൽ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുന്നത് അപ്പോൾ മാത്രമാണ്.
ഇതിലൂടെ എന്ത് സംഭവിക്കുമെന്നാൽ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം റിസീവ് ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്യും, അതിനെ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യും, ആ ഒരു എനർജി ആയിട്ട് നിങ്ങളുടെ ഇപ്പോഴുള്ള സ്റ്റേറ്റ് കണക്റ്റഡ് ആകും. ഈ ഒരു മാനിഫെസ്റ്റേഷൻ ജേണിയിൽ നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നുണ്ട്, റൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, വിഷ്വലൈസേഷൻ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഒരു ലൈഫ് പാർട്ട്ണറെ അട്രാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ അവരെ നിങ്ങൾ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുമോ, വാല്യൂ ചെയ്യുമോ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഒരു ജോബ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. സോ ആ ഒരു ജോബിൽ നിങ്ങൾ നല്ല വാല്യൂ ആഡ് ചെയ്യാൻ തയ്യാറാണോ, അതിനോട് ഫുള്ളി കമ്മിറ്റഡ് ആയിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാണോ? സി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് റിസീവ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഫ്രണ്ട്സ്, ഈ പറഞ്ഞ 5 സ്റ്റെപ്സ് വളരെ ഈസിയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഈ 5 സ്റ്റെപ്സിലെ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങൾ മിസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു പ്രോസസ്സ് വർക്കാകില്ല. ഇതുകൊണ്ടാണ് ഈ LAW OF ATTRACTION ഒരുപാട് ആളുകൾക്ക് വർക്കാകാത്തത്. സിമ്പിളായി നിങ്ങൾ ഇത് ചെയ്യുക. ഫസ്റ്റ്, നിങ്ങൾക്ക് വേണ്ട കാര്യം ഈ ഒരു യൂണിവേഴ്സിനോട് ചോദിക്കുക. അതിനോടൊപ്പം അതുമായി ബന്ധപ്പെട്ട ഫീലിങ്സ്, ഇമോഷൻസ് ഇതിനെ ആഡ് ചെയ്യുക. ശേഷം അതിൽ ബിലീവ് ചെയ്യുക, ആക്ഷൻ എടുക്കുക, then receive മോഡിലേക്ക് എത്തുക. എന്നാൽ ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്നാൽ, ഇത്ര വലിയ കാര്യം എങ്ങനെ അച്ചീവ് ചെയ്യും, ഈ പ്രോസസ്സ് നടക്കുമോ, ഇങ്ങനെ അവർ കൺഫ്യൂസ്ഡായി നിൽക്കുന്നു. സി, ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങളിലെ ഹോണസ്റ്റി, പോസിറ്റിവിറ്റി, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, ഇതൊക്കെയാണ്. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.